ബിജെപി ഈ സാഹചര്യത്തെ, നിലവിലെ സാഹചര്യത്തെ കോൺഗ്രസ് തന്നെ കോൺഗ്രസിന് മേൽ ഉണ്ടാക്കിയ ഒരു പ്രതിസന്ധിയായി ആണോ വിലയിരുത്തുന്നത്? കോൺഗ്രസിന്റെ പിടിപ്പുകേടുകൾ കൊണ്ടുണ്ടായ പ്രതിസന്ധിയായാണോ വിലയിരുത്തുന്നത്? അതല്ല നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ തന്നെയുള്ള ഒരു രാഷ്ട്രീയ സമയത്തിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, ശബരിമല വിഷയം നിൽക്കുന്നു, ഇതിന്റെയൊക്കെ മുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ചർച്ച ചെയ്യുക എന്നുള്ള ഒരു താല്പര്യം കൂടി ഇവിടെ വർക്കായി എന്ന വിലയിരുത്തൽ ബിജെപിക്കുണ്ടോ?
തീർച്ചയായും റാഷിദ്, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം നമ്മൾ ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട് 4 മാസത്തിലേറെയായി. പക്ഷേ ഒരു കേസെടുക്കുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നത് ഇപ്പോഴാണ്. നോക്കൂ, ഇവിടെ ജോർജ് പടിപ്പാറ സൂചിപ്പിച്ചതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഒരു നടപടി പ്രഖ്യാപിക്കുന്നതിൽ കോൺഗ്രസിനെ ഒരു പരിധിവരെ നമുക്ക് അംഗീകരിക്കേണ്ടി വരും. പക്ഷേ കോൺഗ്രസ് പാർട്ടി പ്രഖ്യാപിച്ച നടപടി സാങ്കേതികത്വം മാത്രമായി നിൽക്കുന്നതാണ്. അതിനുശേഷമുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രവൃത്തിയും അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ നടത്തുന്ന പ്രസ്താവനകളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇവിടെ കുറ്റം ആരോപിക്കപ്പെട്ട വ്യക്തി ഏതെങ്കിലും ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു യുവാവല്ല റാഷിദ്. ഈ പൊതുസമൂഹം മാതൃകയാക്കേണ്ട, പൊതുസമൂഹം വളരെയേറെ എന്താ പറയുക, പൊതുസമൂഹത്തിനുള്ള ഇടപെടൽ നടത്തുമ്പോൾ വളരെയേറെ തരത്തിലുള്ള മര്യാദകൾ പാലിക്കേണ്ട ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നാണ് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അത് ഒരു വ്യക്തിക്ക് നേരെയല്ല, ഒരു പെൺകുട്ടിക്ക് നേരെയല്ല, പലതരത്തിലുള്ള പെൺകുട്ടികൾ പലതരത്തിൽ ആരോപണം ഉന്നയിക്കുന്ന സാഹചര്യം നമ്മുടെ മുമ്പിലായിട്ടുണ്ട്. നോക്കൂ, ഒരു എന്താ പറയുക, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിൽ പെൺകുട്ടി മരണം വരെ സംഭവിക്കുന്ന തരത്തിലുള്ള ഗർഭഛിദ്രത്തിന് അയാൾ ശ്രമിക്കുന്നു. അയാളെ സഹായിക്കാനായി അയാളുടെ സഹായിടയിൽ അതിനുള്ള ടാബ്ലറ്റ് കൊടുത്തയക്കുന്നു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ചർച്ചയാവുമ്പോഴും അതിനെ ന്യായീകരിക്കാനായിട്ട് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ രംഗത്ത് വരുന്നു. അപ്പോൾ ഇത് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് കോൺഗ്രസ് പാർട്ടി പൊതുവെ ഒരു അശീലമായി പോകുന്നു എന്ന് പൊതുസമൂഹം ചർച്ച ചെയ്താൽ തെറ്റു പറയാൻ സാധിക്കില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള നിലപാട് പറയാൻ ശക്തിയില്ലാത്ത നേതൃത്വമായി കോൺഗ്രസ് പാർട്ടി കേരളത്തിൽ മാറിയിരിക്കുന്നു. കോൺഗ്രസ് പാർട്ടിയുടെ നേരത്തെ ശ്രീകുമാർ സാർ സൂചിപ്പിച്ചു ഇവിടെ കോൺഗ്രസ് ഗ്രൂപ്പുകളെ സംബന്ധിച്ച്. പക്ഷേ ഇന്ന് കോൺഗ്രസ് പാർട്ടിയിൽ ഒരു ഗ്രൂപ്പേ ഉള്ളൂ. കോൺഗ്രസ് പാർട്ടിയിലെ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഷാഫി രാഹുൽ നെക്സസ് ആണ്. ഈ നെക്സസിനെതിരെ നിലപാടെടുക്കാൻ സാധിക്കാത്ത അവശ കലാകാരന്മാരായി കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം പോയിരിക്കുന്നു. അല്ലെങ്കിൽ ആ നിലപാടിൽ വെള്ളം ചേർത്ത് പുറകിലേക്ക് പോകുന്ന സാഹചര്യം ഈ പറഞ്ഞ ഇവരുടെ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഇവർ തന്നെ പിന്തുണയിൽ പ്രവർത്തിക്കുന്ന സൈബർ വെട്ടുകിളി കൂട്ടം ആ നിലപാടിലേക്ക് അവരെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഇനി രണ്ടാമത്തെ കാര്യം നോക്കൂ, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുക്കാൻ ആ പെൺകുട്ടി ഈ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയെ സമീപിച്ച സമയത്ത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ വ്യക്തി കണ്ണാടി പഞ്ചായത്തില് കോൺഗ്രസ് പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്.
അവിടെ നിന്ന് മുങ്ങാങ്കുഴിയിട്ട് പോയ രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണെന്ന് കണ്ടെത്താൻ കേരളത്തിന്റെ പോലീസിന് സാധിക്കുന്നില്ല. കഴിഞ്ഞ 48-50 മണിക്കൂറായിട്ട് ഒരു MLA ആയി കേരളത്തിൽ വിലസിയിരുന്ന ഒരാൾ, ആ വ്യക്തിയെ കണ്ടെത്താൻ സാധിക്കാത്ത തരത്തിലുള്ള ഗതികേടിലാണോ കേരള പോലീസ്? അപ്പോ കേരള പോലീസിന്റെ ഭാഗത്തു നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോ അറസ്റ്റ് ചെയ്യണോ വേണ്ടയോ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നിർദ്ദേശം ലഭിക്കാത്ത, രാഷ്ട്രീയ നേതൃത്വം ലഭിക്കാത്ത സാഹചര്യം ഉണ്ടെന്ന് സംശയിക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഇവിടെ CPM നേതൃത്വത്തിൽ CPM സ്പോൺസർഷിപ്പിൽ നടത്തിയ ശബരിമലയിലെ തീവെട്ടിക്കൊള്ള, ആ തീവെട്ടിക്കൊള്ള ചർച്ച ചെയ്യാതെ ഈ സമൂഹത്തിൽ നിന്ന് അകറ്റാനായിട്ട് ഇപ്പോൾ CPM-ന് ലഭിച്ച ലക്കി ചാമ്പാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ ലക്കി ചാമ്പിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ടാണ് CPM ശ്രമിക്കുന്നത്. ഒരു തരത്തിൽ നമുക്ക് വേണമെങ്കിൽ പറഞ്ഞു വെക്കാൻ സാധിക്കും, ഫോർ എ ടൈം ബീയിങ്, അതായത് കൃത്യമായി പറഞ്ഞാൽ ഡിസംബർ മാസം ആദ്യഘട്ട പോളിംഗിന്റെ കൊട്ടിക്കലാശം അവസാനിക്കുന്ന ആ ദിവസം വരെ കേരളത്തിലെ സ്ത്രീ സമൂഹത്തിനോട് who cares, രാഷ്ട്രീയ കേരളത്തോട് who cares, പ്രബുദ്ധ കേരളത്തോട് who cares എന്ന് ചോദിച്ച ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന രാഷ്ട്രീയ അശ്ലീലം, ആ അശ്ലീലത്തെ ഡിസംബർ മാസം 8-ാം തീയതി വരെ പിണറായി കേസ്, പിണറായി കേസ് എന്ന് പറയേണ്ട സാഹചര്യത്തിലാണ് പോകുന്നത്. നോക്കൂ, കഴിഞ്ഞ 50 മണിക്കൂറായിട്ട് അദ്ദേഹം ഉപയോഗിച്ച വാഹനം പോലും കണ്ടെത്താൻ സാധിക്കുന്നില്ല.
എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയെ അനായാസം പോലീസിന് പിടിക്കാൻ പറ്റും, പക്ഷേ പോലീസ് പിടിക്കുന്നില്ല, ഒത്തുകളി എന്നാണോ?
തീർച്ചയായിട്ടും അതല്ലേ സത്യം? അത് ആർക്കാണ് അറിയാൻ വയ്യാത്തത്? ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഇവരുടെ തീവെട്ടിക്കൊള്ള മറയ്ക്കാൻ കിട്ടിയ അവസരമായിട്ടുള്ള ലക്കി ചാമ്പാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ CPM നേതൃത്വം കാണുന്നത്.
ഓക്കെ.
അതുകൊണ്ടാണ് പത്മകുമാറിനെതിരെയുള്ള നടപടിയൊന്നും ഇവർ ചർച്ച ചെയ്യാതെ മാറ്റിവെക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇവരെ സംബന്ധിച്ച് കേരള രാഷ്ട്രീയത്തിൽ വികസനം ചർച്ച ചെയ്യാൻ ജനങ്ങൾ തയ്യാറായാൽ ആ പ്രോഗ്രസ് കാർഡിൽ ഈ LDF സർക്കാരിന് ലഭിക്കുന്നത് 0 മാർക്കായിരിക്കും. അതുകൊണ്ട് വികസനം ചർച്ച ചെയ്യാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. ഇവർ ഒരു കുറച്ച് കാലഘട്ടത്തിലെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന തുറുപ്പുഗുലാനെ മുൻനിർത്തി പോകാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ജനങ്ങൾ മണ്ടന്മാരല്ല. ജനങ്ങൾക്കറിയാം വീണ്ടും തെറ്റിന്റെ വഴിയെ സഞ്ചരിച്ചാൽ വരാൻ പോകുന്ന 5 വർഷം കഴിഞ്ഞേ ഈ തെറ്റ് തിരുത്താൻ സാധിക്കൂ എന്നുള്ളത്. അതുകൊണ്ട് കേരള മലയാള സമൂഹം ഈ രണ്ട് കൂട്ടർക്കെതിരെയുമുള്ള നിലപാടുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് വികസിത കേരളത്തിൽ വോട്ട് ചെയ്യാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്.